നമ്മൾ കാണുന്നത് ജാർവി റെഡിൻ്റെ തൈകളാണ്. നമുക്ക് നോർമൽ റെഡ് ഡയമണ്ടിൽ ഈ കാ പിടിക്കാനുള്ള ഇഷ്യൂ പലരും പറയുന്നുണ്ട്. അതായത് കാ പിടിച്ച് ചെറിയ പരുവത്തിൽ തന്നെ കൊഴിഞ്ഞു പോവുക. അപ്പോൾ അതിന് പരിഹാരമായിട്ട് വന്ന രണ്ടാമത്തെ വെറൈറ്റിയാണ് റെഡ് ഡയമണ്ട് വൺ എന്ന് പറഞ്ഞിട്ട്. റെഡ് ഡയമണ്ട് വൺ അല്ലെങ്കിൽ ജാർവി റെഡ് എന്നൊക്കെ പറയും.
ഉം.
ഇത് റൗണ്ട് കായല്ല, നമ്മുടെ നോർമൽ റെഡ് ഡയമണ്ട് റൗണ്ടാണ്. ഇത് ഓവൽ ടൈപ്പാണ്, ഒരു ബെൽ ഷേപ്പിലാണ് വരിക.
ഓ ഉം. വലിപ്പമുണ്ടെന്നുള്ളു, നല്ല വലിപ്പമുണ്ടെന്നുള്ളു അല്ലേ?
വലിപ്പമുണ്ട്, നന്നായി കാ പിടിക്കും.
അതെ.
നമ്മുടെ റെഡ് ഡയമണ്ടിൻ്റെ ഒരു രണ്ടരട്ടി മൂന്നിരട്ടി കാ പിടുത്തുണ്ടാവും.
ഉം. സീഡും കുറവാ?
സീഡ് സീഡ്ലെസ് ആണ്.
ആ, സീഡ്ലെസ് ആണോ?
ആ, നമ്മുടെ സീഡ്ലെസ് ആണ്.
സീഡില്ല.
ഒരു അഞ്ചാറൊക്കെ ഒരു പേരിന് നമ്മുടെ റെഡ് ഡയമണ്ട് എങ്ങനെയാണോ അതേപോലെ, പക്ഷേ കാപിടുത്തം കൂടുതൽ.
ഓ ഓഹോ.
റെഡ് ഡയമണ്ട് പോലെ തന്നെ നല്ല ടേസ്റ്റും.
പിന്നെ ഇപ്പോൾ റെഡ് ഡയമണ്ടിന് പകരം ഇപ്പോൾ ആൾക്കാർ ഇത് വെക്കും.
അതെ, ആ ഇതിൻ്റെ ഗ്രാഫ്റ്റ് ഈ കാണുന്ന മൊത്തം ചെറിയ ഗ്രാഫ്റ്റ് തൈകളാണ്.
ഉം.
ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് വെറും ഇരുന്നൂറ് രൂപയാണ്.
ഉം.
നമ്മുടെ നോർമൽ റെഡ് ഡയമണ്ടിൻ്റെ റേറ്റ് മാത്രമേ ഈ റെഡ് ഡയമണ്ട് വണ്ണിൽ ജാർ റെഡിന് വരുന്നുള്ളൂ.
ഓ, അത് ശരി.
ഇതിൻ്റെ വലിയ ലെയർ തൈകൾ നമുക്ക് ലഭ്യമാണ്.
ആ,
അതൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരും. ഒരു അഞ്ചടി വലുപ്പമുള്ള ലെയർ തൈകൾ ഇപ്പോൾ നിലവിൽ കേരളത്തിൽ ഗ്രാഫ്റ്റ് തൈകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ.
വലുതല്ലേ?
ലെയർ നമ്മുടെ കയ്യിൽ മാത്രമാണ് എൻ്റെ വിശ്വാസം. വലിയ തൈകൾ അതും ഒരു അഞ്ചടി ആറടിയുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്.
ഉം.
ആയിരത്തി അഞ്ഞൂറ് രൂപ.